വീണ്ടും വില്ലൻ കഥാപാത്രമാകാൻ ഒരുങ്ങുകയാണ് മമ്മൂട്ടി. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്ന പുതിയ ചിത്രത്തിലാണ് മമ്മൂട്ടി നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. മമ്മൂട്ടിയും നവാഗതനായ ജിതിൻ കെ ജോസും ഒന്നിക്കുന്ന ഈ ചിത്രത്തിൽ വിനായകനും ഭാഗമാകുന്നതായി റിപ്പോർട്ടുണ്ട്. ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം തന്നെ നിറഞ്ഞു നിൽക്കുന്ന വേഷത്തിലാകും വിനായകനും എത്തുക എന്നാണ് വിവരങ്ങൾ. പൃഥ്വിരാജ്, ജോജു ജോർജ് എന്നിവരെയും വിനായകൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിലേക്ക് പരിഗണിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും വിനായകനും ഒന്നിക്കുന്ന ചിത്രം കൂടിയായിരിക്കും ഇത്. Big B, Daddy Cool, Best Actor, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് തുടങ്ങിയ സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പുതിയ ചിത്രത്തിൽ മമ്മൂട്ടി നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാകും അവതരിപ്പിക്കുക എന്നാണ് വിവരങ്ങൾ. ഈ സിനിമയുടെ ചിത്രീകരണം ഈ മാസം തന്നെ ആരംഭിക്കും. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ നാഗർകോവിലായിരിക്കും നടക്കുക. ചിത്രീകരണം ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മമ്മൂട്ടി സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നാണ് വിവരം. വമ്പൻ താരനിര തന്നെ സിനിമയുടെ ഭാഗമാകുമെന്നും ഒരു ക്രൈം ത്രില്ലർ ജോണറായിട്ടായിരിക്കും ചിത്രം കഥ പറഞ്ഞു പോകുന്നതെന്നും വിവരങ്ങളുണ്ട്. ജോമോൻ ടി ജോൺ ആയിരിക്കും ചിത്രത്തിനായി ക്യാമറ ചലിപ്പിക്കുക. ക്രൈം ത്രില്ലറായി ഒരുങ്ങുന്ന ഈ സിനിമയ്ക്ക് സുഷിൻ ശ്യാമാകും സംഗീതമൊരുക്കുക. മമ്മൂട്ടി കമ്പനി തന്നെയായിരിക്കും സിനിമയുടെ നിർമ്മാണം നിർവഹിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം കൂടിയാകും ഇത്. ഉടൻ തന്നെ നാഗർകോവിലിൽ ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയുടെ സെറ്റിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം മമ്മൂട്ടി ജോയിൻ ചെയ്യും. ഭ്രമയുഗം, റോഷാക്ക് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം എത്തുന്ന മമ്മൂട്ടിയുടെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാകും പുതിയ ചിത്രത്തിലേത്. അതേസമയം ഈ ചിത്രത്തിൽ മമ്മൂട്ടി ഒരു പോലീസ് വേഷത്തിൽ എത്തുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെനീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരും ചിത്രത്തിൽ വേഷമിടുന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. അതേസമയം മമ്മൂട്ടിയുടെ പുതിയ ലുക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. താടിയെടുത്ത് മീശയിറക്കി കുറച്ചുകൂടി ചെറുപ്പമായിരിക്കുകയാണ് പുതിയ ഫോട്ടോയിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ. റോഷാക്കിലെ ലൂക്ക് ആന്റണിയെ ഓർമ്മപ്പെടുത്തുന്ന ലുക്കെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് മമ്മൂട്ടിയുടെ ഈ ഗെറ്റപ്പ് ചേഞ്ച് എന്ന് വ്യക്തവുമല്ല. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിലാകും മമ്മൂട്ടി ഇനി അഭിനയിക്കുകയെന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയാകും പുതിയ ലുക്ക് എന്ന് ആരാധകരും കരുതുന്നുണ്ട്. അതേസമയം ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിലാണ് മമ്മൂട്ടി അവസാനമായി അഭിനയിച്ചത്. ഷെർലക് ഹോംസ് കഥകളിൽ നിന്ന് സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ പേര് Dominic and the Ladies Purse എന്നാണ്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടായിരിക്കും മമ്മൂട്ടി അഭിനയിക്കുന്നത്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ ചിത്രത്തിന്റെയും നിർമ്മാണം. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ ചെയ്യുന്ന സിനിമ കൂടിയാണിത്. അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന സിനിമയും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് മഹേഷ് നാരായണനാകും സിനിമ സംവിധാനം ചെയ്യുക. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണ നിർവഹണം. സിനിമയുടെ പ്രധാന ലൊക്കേഷൻ ശ്രീലങ്കയായിരിക്കുമെന്നാണ് വിവരങ്ങൾ. മുപ്പത് ദിവസത്തോളമായിരിക്കും ശ്രീലങ്കയിൽ ചിത്രീകരണം നടക്കുകയെന്നാണ് സൂചന. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഈ മാസം പതിനഞ്ചിന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ച് നടത്തിയ ഈ കൂടിക്കാഴ്ചയിൽ സംവിധായകൻ മഹേഷ് നാരായണനൊപ്പം നിർമ്മാതാക്കളായ Anto Joseph, C V Sarathi, M P Yadamini Gunawardena തുടങ്ങിയവരും ഭാഗമായിരുന്നു. ശ്രീലങ്കയ്ക്ക് പുറമെ കേരളത്തിലും ഡൽഹിയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ ചിത്രീകരണം ഉണ്ടാകുമെന്നും വിവരങ്ങളുണ്ട്. കഴിഞ്ഞ മാസം മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നൊരു സിനിമ ഒരുക്കുന്നതായുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നടന്നിരുന്നു. മമ്മൂട്ടി കമ്പനിക്ക് കൈ കൊടുത്തുകൊണ്ട് ആശീർവാദ് സിനിമാസ് എന്ന ക്യാപ്ഷനോട് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ച ചിത്രങ്ങളാണ് ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചത്. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒരു സിനിമയ്ക്കായി ഒരുമിക്കുന്നത്. എന്തായാലും ഈ സിനിമകൾക്കായുള്ള വലിയ കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.